ഇവര് പുഴുക്കുത്ത് എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ആളുകളിലേക്കല്ല, ആ സംഘടനാ സംവിധാനം ആ ക്യാമ്പസിനകത്ത്.
ആർഷോ, അങ്ങനെ ഒരു അലിഖിത നിയമം ആ ക്യാമ്പസിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതായത് ആ കോളേജിൽ നടക്കുന്ന എല്ലാ അക്രമ സംഭവങ്ങളും ആ കോളേജിൽ അവസാനിക്കണം, അത് പുറത്തേക്കറിയരുത്. നോക്കൂ, അത് വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള അലിഖിത നിയമം മാത്രമല്ല, അധ്യാപകർക്കും ആ അലിഖിത നിയമം ബാധകമാണ് എന്നല്ലേ കാണേണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു മാഫിയ സംഘമായി ആ കോളേജ് യൂണിറ്റ് മാറിയിട്ടുണ്ട്.
ആ നിലക്കുള്ള ഒരു അലിഖിത നിയമവും ആ ക്യാമ്പസിൽ എന്നല്ല ഒരു ക്യാമ്പസിലും ഉള്ളതായിട്ടുള്ള അറിവ് എനിക്കില്ല. ഇനി ആ നിലയിലുള്ള അലിഖിത നിയമങ്ങൾ എന്തെങ്കിലും ക്യാമ്പസിനകത്തുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് പരിശോധന നടത്താവുന്നതാണല്ലോ. എന്ത് ഈ ദിവസങ്ങൾ ഇത്രയായിട്ടും ഇപ്പൊ ഈ വിഷയമുണ്ടായി. ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഞങ്ങളത് ഏത് ഘട്ടത്തിലാണ് ഇടപെട്ടത് എന്നുള്ളത്. ഞങ്ങളുടെ മുൻപിലേക്ക് ഈ വിഷയം അങ്ങനെ ഈ മരണം നടന്നു, മരണത്തിന്റെ തുടർച്ചയിൽ ഈ പറഞ്ഞ പോലെ അവിടെ മർദ്ദനം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുകയും അതിനകത്ത് എസ് എഫ് ഐയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ട ഘട്ടത്തിൽ ഞങ്ങൾ സംഘടനാപരമായിട്ട് നടപടിയെടുക്കുകയും മറ്റു കാര്യങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ്, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടന്ന് മുഴുവൻ കുറ്റക്കാരെയും കണ്ടെത്തണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ പറഞ്ഞു പോയിട്ടുള്ളതാണ്. അതിന്റെ തുടർച്ചയിലും ആ നിലപാടിനകത്ത് ഞങ്ങൾ വേറെ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ അവിടെ ആ നിലക്കുള്ള അലിഖിത നിയമങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് എന്താ ഇത്ര ദിവസമായിട്ട് ഒരു മാധ്യമ സ്ഥാപനം ക്യാമ്പസിനകത്തേക്ക് കടന്നു ചെല്ലാൻ വേണ്ടി തയ്യാറാകുന്നില്ലല്ലോ? ആ ക്യാമ്പസിനകത്ത് ചെല്ലണ്ടേ? ഇതിനു മുൻപ് പലയിടങ്ങളിലും വിഷയങ്ങളുണ്ടായ സമയത്ത് ഏ ബാക്കി സംഘടനകളൊക്കെ പോകുന്നതിനോടൊപ്പം തന്നെ മാധ്യമങ്ങളടക്കം ആ ക്യാമ്പസിനകത്തേക്ക് ചെല്ലുന്നതിന് വേണ്ടിയും അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ പ്രശ്നക്കാരാണ് എന്നുള്ള നിലക്കാണല്ലോ കോൺഗ്രസിന്റെ ഉൾപ്പെടെ പ്രതിനിധി പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ നിലക്കുള്ള പ്രശ്നക്കാരാണോ, എന്താണ് അവിടെ ആ ക്യാമ്പസിനകത്ത് ഈ നിലയിലുള്ള ഒരു രാക്ഷസ കോട്ടയാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയും അതിനെ സംബന്ധിച്ച് വളരെ വിശദമായിട്ടുള്ളൊരു സ്റ്റോറി ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്തുള്ള വിയോജിപ്പ് ഇതാണ്. ഇത് എസ് എഫ് ഐ കൊലപ്പെടുത്തി എന്നുള്ള നിലയിലേക്ക് ഒരു നരേഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിൽ പെട്ട നാലു പേരുണ്ടായിരുന്നു, അതിനകത്ത് തർക്കമല്ല. മറ്റ് പത്ത് പതിനാല് പേര് വേറെയും ഉണ്ട് കേട്ടോ. ആ നാലാളുകളെ അവർ ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്, ഞങ്ങളുടെ കുട്ടികളാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടില്ല. ആ ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടില്ല. ആ ആളുകൾക്ക് വേണ്ട നിയമസഹായം നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ പോയിട്ടില്ല. ആ ആളുകളെ കുറച്ചുകൂടി ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് അവരോധിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പോയിട്ടില്ല. ഏ അവരെ ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന ഭാരവാഹിയും ജില്ലാ പ്രസിഡന്റും ആക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പോയിട്ടില്ല. ഏ കോടതി കുറ്റ ശിക്ഷക്കാരനെന്ന് വിധിക്കട്ടെ, അങ്ങനെ വിധിക്കുന്ന ഘട്ടത്തിൽ ഏ ഞങ്ങൾ അപ്പോ നിലപാട് പറഞ്ഞുകൊള്ളാം എന്ന് പറയാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടില്ല. മരണം ഇരന്നു വാങ്ങിയതാണ് എന്നുള്ള നിലപാടല്ല ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ സംഘടന ആഗ്രഹിക്കാത്ത നിലയിലുള്ള ഇടപെടൽ നടത്തുന്ന ഇപ്പൊ ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടത് ഈ നാലാളുകളാണ്. അതിന്റെ പുറത്ത് ഇതിന്റെ അന്വേഷണത്തിന്റെ തുടർച്ചയിൽ ഇതിലധികം ഈ നാലിന്റെ പുറമെ ഏതെങ്കിലും ഒരു എസ് എഫ് ഐക്കാരൻ അധികം ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയുന്ന അല്ലെങ്കിൽ അങ്ങനെ വെളിപ്പെടുന്ന ഘട്ടത്തിൽ ഉറപ്പായിട്ടും ആ ആളെയും ഞങ്ങൾ സംരക്ഷിക്കില്ല. ഒരു നിലക്കുള്ള സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ സമൂഹത്തിനകത്ത് ക്യാമ്പസുകൾക്കകത്ത് വേണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. എന്നാൽ ഈ ദാരുണമായിട്ടുള്ള സംഭവത്തെ, ഈ അതിദാരുണമായിട്ടുള്ള സംഭവത്തെ, ഒരു മരണത്തെ എങ്ങനെ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയുള്ള ടൂളാക്കി മാറ്റാം എന്നതിനെ സംബന്ധിച്ച് ഇവിടെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക, തെറ്റായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്ന് രാവിലെ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണല്ലോ കെ സി വേണുഗോപാൽ. അദ്ദേഹം പറയുന്നത് എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് എടുക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണ് എസ് എഫ് ഐക്കാർ ചേർന്നത്. എസ് എഫ് ഐക്കാർ ചെന്ന് ചേർന്ന് എസ് എഫ് ഐ തീരുമാനമെടുത്ത് അടിച്ച് കൊന്ന് കെട്ടിത്തൂക്കി എന്നുള്ള നിലയിലേക്ക് ഉത്തരവാദിത്വപ്പെട്ട കോൺഗ്രസിന്റെ നേതാവ് പറയാണ്. എന്ത് വസ്തുതയുടെ എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ? അപ്പൊ ഈ നിലയിൽ ഒരു മരണം സംഭവിച്ചു, അത് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. സിദ്ധാർത്ഥിനും സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനും നീതി ലഭിക്കണം എന്നുള്ളതിനകത്ത് ഞങ്ങൾക്ക് തർക്കമില്ല. ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പം തന്നെയാണ്. അത് ഇന്നലെയും ഇന്നും നാളെയും ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പം തന്നെയായിരിക്കും. എന്നാൽ ഇതിൽ നിന്നും ഇതിൽ നിന്നും രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ അത് ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് പൊതുസമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നുള്ള.
ശരി, ദയവായി.
Debate with M V Nikesh Kumar.